കടുവാഭീതിയൊഴിയാത്ത പച്ചിലക്കാട്, കൂടോത്തുമ്മൽ, ചീക്കല്ലൂർ, മേച്ചേരി മേഖലകളിലെ കാടുപടർന്ന പ്രദേശങ്ങൾ നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു. വീടുകളോടും വിദ്യാലയത്തോടും ചേർന്ന് കാടുകൾ വളർന്നതാണ് ആശങ്കയ്ക്കിടയാക്കുന്നത്. കാടുകൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
പനമരം ഗ്രാമപഞ്ചായത്തിന്റെ മുന്നറിയിപ്പ്. പനമരം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലുള്ള കാടുകൾ അടിയന്തിരമായി തെളിച്ച് വന്യമൃഗശല്യം ഒഴിവാകുന്നതിന് നടപടി സ്വീകരിക്കേണ്ടതാണ്.
കടുവാഭീതിയൊഴിയാത്ത പച്ചിലക്കാട്, കൂടോത്തുമ്മൽ, ചീക്കല്ലൂർ, മേച്ചേരി മേഖലകളിലെ കാടുപടർന്ന പ്രദേശങ്ങളാണ് നാട്ടുകാരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. സ്വകാര്യ വ്യക്തികളുടെ പ്ലാന്റേഷൻ ഭൂമികൾ അടക്കമുള്ള സ്ഥലങ്ങളാണ് കാടുമൂടിക്കിടക്കുന്നത്. കണിയാമ്പറ്റ, പനമരം പഞ്ചായത്തുകളിലെ ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിലാണ് കാടുകൾ വളർന്നത്. ചെറിയ കുന്നുകളോടുകൂടിയ തോട്ടങ്ങളിൽ കാടുകൾ വളർന്നതോടെ കാട്ടുപന്നി, കുരങ്ങ്, മയിൽ എന്നിവയുടെ ശല്യം വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കിലോമീറ്ററുകൾ താണ്ടി കടുവ കൂടി പ്രദേശത്തേക്കെത്തിയതാണ് നാട്ടുകാരെ ഏറെ ഭീതിയിലാഴ്ത്തുന്നത്.
കിട്ടുന്ന വലിയ 12, 10 12 കോഴിക്കളായിട്ട് നശിപ്പിച്ച്. പക്ഷേ ആൾ ഓരോട് നല്ലോണം പറഞ്ഞു. പഞ്ചായത്ത് പിന്നെ ജീവന ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഓരോരു മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കേണ്ടതെന്ന് ചോദിച്ചു നോക്കാം. അതന്നെ പറയണ്ടോ? വേറെ എന്ത് പ്രത്യേകിച്ച് പറയാനാ? ഞങ്ങൾക്കിങ്ങനെ ഇവിടെ താമസിക്കണ ഒരു കൊച്ചു കുട്ടികളുള്ള വീടാണ്. ഭയങ്കര പാമ്പും പുലിയും അല്ല ഇത് കാട്ടുപൂച്ചയും എല്ലാ സാധനവും ഉണ്ട്. കീരി മുതലെല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെ പറഞ്ഞേക്ക്. വേറെന്ത് പറയാനിപ്പോൾ? അത്ര പറഞ്ഞാൽ മതി. ബാക്കി ആയിക്കോട്ടെ.
വർഷങ്ങളായി പ്രദേശവാസികൾ പഞ്ചായത്തുകളിലും മറ്റും കയറിയിറങ്ങുന്നതല്ലാതെ കാടുകൾ വെട്ടിത്തെളിക്കാനുള്ള നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. കാട് വെട്ടിക്കളയണമെന്നാവശ്യപ്പെട്ട് സ്ഥലമുടമകളെ ബന്ധപ്പെടാറുണ്ടെങ്കിലും ആരും മുഖവിലയ്ക്ക് എടുക്കാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അധികൃതർ ഇടപെട്ട് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. റസാക്ക് പച്ചിലക്കാട്, WAYANADVISION, Panamaram.